ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കെ സഹയാത്രികയായ വയോധികയുടെ സ്വർണ്ണമാല കവരാൻ ശ്രമിച്ച സ്ത്രീകൾ പിടിയിൽ. Kozhikode വടകരയിൽ പട്ടാപ്പകലാണ് ഈ സംഭവം. തമിഴ്നാട് നാഗർകോവിൽ സ്വദേശികളായ രണ്ടു പേരെയാണ് വടകര പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പൂന്തോട്ടത്തിൽ സ്വദേശി ദേവി പുത്തൂരിൽ നിന്ന് വടകര പഴയ ബസ് സ്റ്റാൻഡിലേക്ക് ഓട്ടോയിൽ പോകുമ്പോഴാണ് വഴിയിൽ വെച്ച് രണ്ട് സ്ത്രീകൾ അപ്രതീക്ഷിതമായി അതേ ഓട്ടോയിൽ കയറിയത്. യാത്രക്കിടെ ഇരുവരുടെയും പെരുമാറ്റത്തിൽ ദേവിക്ക് സംശയം തോന്നിയിരുന്നു. ഓട്ടോ പുത്തൂർ സബ്സ്റ്റേഷന്റെ സമീപത്തെത്തിയപ്പോഴാണ് ഇവർ മാല പൊട്ടിക്കാൻ ശ്രമിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. വയോധിക ബഹളം വെച്ചതോടെ ഓട്ടോ വഴിയിൽ നിർത്തുകയായിരുന്നു. ബഹളം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരും ഓട്ടോ ഡ്രൈവറും ചേർന്ന് സ്ത്രീകളെ തടഞ്ഞു വെക്കുകയും പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തു. തുടർന്ന് വടകര പോലീസ് സ്ഥലത്തെത്തി പ്രതികളെ സ്റ്റേഷനിലേക്ക് മാറ്റി. തമിഴ്നാട് നാഗർകോവിൽ സ്വദേശികളായ മണിമേഖല, വിജയ എന്നിവരാണ് മാല കവരാൻ ശ്രമിച്ചത്. പോലീസ് ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. നഗരത്തിൽ സമാനമായ രീതിയിൽ മറ്റു മോഷണങ്ങൾ നടന്നിട്ടുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുന്നുണ്ട്. News Malayalam, Kozhikode.